മീര പറഞ്ഞത് ഈ സിനിമ ഒരുപാട് കോടികൾ മുടക്കി ഒരുപാട് കോടികൾ കൊയ്തെടുത്തു എന്നാണ്. നല്ല കാര്യം. പക്ഷെ അങ്ങ് ഇത്രയും പൈസ, ഏതാണ്ട് പത്തിരുപത് ഇരുപത്തഞ്ച് കോടിയോളം രൂപ മുടക്കി ഈ ചിത്രം നിർമ്മിക്കാൻ അങ്ങേക്ക് ഉണ്ടായ ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസത്തിന് ആദ്യത്തെ ഒരു സല്യൂട്ട്. ഏ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചത്?
ആദ്യമായിട്ട് ഇതിന് ഈ കഥ ഒരു വെറൈറ്റി ഉണ്ട്. മനുഷ്യനും ഒരു മൃഗവുമായിട്ടുള്ള ഒരു ഫൈറ്റിങ്ങാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേവരെ അങ്ങനെ മലയാളത്തിൽ നമ്മുടെ ഈ അടുത്ത കാലത്തെങ്ങും പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നസീർ സാറിൻ്റെ ഒക്കെ പണ്ടൊക്കെ സിനിമ വന്നിട്ടുണ്ട്. അതുപോലെയല്ല ഇപ്പോഴത്തെ കാലഘട്ടം മാറിപ്പോയില്ലേ. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ടൈഗറുമായിട്ട് നല്ലൊരു അറ്റ അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു സീന്. അപ്പോൾ എൻ്റെ മനസ്സിൽ അതാണ് പോയത്. പ്രത്യേകിച്ച് മോഹൻലാൽ മോഹൻലാലും ഒരു ടൈഗറോട് അറ്റാക്ക് ഉണ്ടാകുന്ന ആ ഒരു സീൻ ആദ്യം വന്നപ്പോൾ എനിക്ക് ഒന്നാമത് ആ താരാരാധനയാണ് അതിനകത്ത് വന്നത് ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ഈ ഫ നമ്മുടെ ഈ ബഡ്ജറ്റൊന്നും വന്ന് ഇതൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല. ഇത് ആയി ഒന്നാണ് സിനിമയിലേക്ക് ഈ ബഡ്ജറ്റ് ആയി ഒന്നാണ്. നമ്മൾ തുടങ്ങുമ്പോൾ എനിക്കറിയാം, ഞങ്ങൾ ഈ സിനിമ തുടങ്ങുമ്പോൾ കഥ കേട്ടു, Pulimurugan എന്നൊരു പേര് ലാൽ സാറ് പറഞ്ഞിട്ട് തന്നെ ഇട്ടത്. അപ്പോൾ പുലിയാണ് അതിൻ്റെ മെയിൻ കഥാപാത്രം. പുലിയെ തപ്പി പോയത് കുറേ കഥകളുണ്ട്.
അതെ
ഞാൻ ഇതിന് തപ്പി ആദ്യം പോയി സൗത്ത് ആഫ്രിക്കയിലാണ്. അവിടെ ഒരു ഫാമിൽ പോയി രണ്ട് പുലിയെ കണ്ടു. അപ്പോൾ ചീറ്റയാണല്ലോ പുലി, ഇതിൻ്റെ ഒരു സ്പീഡ് തൊട്ട് കഴിഞ്ഞാൽ ഓടുന്ന ഓട്ടം.
അതെ
അപ്പോൾ ഞാനിവിടെ വന്നു ഉദയനോട് വൈശാഖിനോടും പറഞ്ഞു, പക്ഷേ ഇതെങ്ങനെ നിങ്ങൾ ചെയ്യും ഇത്, ഇതിൻ്റെ ഒരു സ്പീഡ്, ഈ ഈ ലാൽ സാറ് ഇതുമായിട്ടുള്ള ഫൈറ്റ്. അപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പുറം ഇപ്പുറം എന്നുള്ള ഫൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് നിൽക്കുന്നത്, അതെങ്ങനെ ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതിനോട് ഫൈറ്റ് മാസ്റ്ററെ തപ്പി തപ്പി നടന്നു. കേശ എന്നൊരാളെ ആദ്യം പോയി കാണുന്നത്. ചെന്നൈ പോയി കേശ, ആ തായ്ലൻഡിലെ ആളാണ്.
തായ്ലൻഡിൽ. ആ തായ്ലൻഡിലുള്ള ആളാണ്.
കേശയെ കണ്ടു. കേശ ചീറ്റ എന്ന് കേട്ടു. ഓ ചീറ്റ ഞാൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ പിന്നെ ചീറ്റ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ ആലോചിച്ചാണ് ടൈഗർ ഇതിന് ഇത്രയും സ്പീഡില്ല.
സ്പീഡില്ല.
അപ്പോൾ അതാലോചിക്കാമെന്ന് പറഞ്ഞു. വിയറ്റ്നാമിൽ പോയി. വിയറ്റ്നാമിൽ ഞങ്ങളൊരു നാലഞ്ച് സ്ഥലത്ത് പോയി.
നമ്മളും ഒരുമിച്ച് പോയിട്ടുണ്ട്.
അല്ല, അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ ആദ്യം പോയി ഞാൻ സാറിനെ കൊണ്ടുപോയി.
ആ അതെ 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 അതെ
ഞാൻ ഞാനൊരു അഞ്ച് ആറ് സ്ഥലത്ത് പോയി ടൈഗറിനെ കണ്ടു. അതൊന്നും സൂട്ടായില്ല. അത് കഴിഞ്ഞാണ് ഒരു സ്ഥലത്ത് റെഡിയായി. അത് അറിയാൻ വേണ്ടിയാണ് അന്ന് ലാൽ സാറും നമ്മൾ ടീമെല്ലാം കൂടെ പോയത്. അത് പോയി കണ്ടു. നമ്മളവിടുത്തെ ട്രെയിനിങ്ങും കഴിഞ്ഞു വന്നിട്ടും അത് കഴിഞ്ഞ് അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല, അവിടെ ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ കൊണ്ടുവരാനും പറ്റത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ തായ്ലൻഡിൽ പോകുന്നത്. തായ്ലൻഡിലെ ആ ബുദ്ധ ടെമ്പിളിൽ അതായാലും നമുക്കൊരു നല്ല അനുഭവമായിരുന്നു. ആ അത്രയും ദിവസവും ആ ഒരു മാസത്തോളം നമ്മളവിടെ നിന്നു. അത് പീറ്റർ ഹെയ്ൻ എന്ന വ്യക്തി, അത് പുള്ളിയെ സമ്മതിക്കണം, പുള്ളിയാണത്.
തീർച്ചയായിട്ടും പീറ്റർ ഹൈൻ നമുക്കൊരു ക്ലാപ്പ് കൊടുക്കാം.
അതെ.